ഇടുക്കിയിലെ 13 ചുരങ്ങളും താണ്ടിയുള്ള ആദ്യത്തെ നമ്മുടെ യാത്ര കേട്ടോ. ഇതാണ് അങ്ങനെ ഒന്നാമത്തെ വളവെത്തി. ഇതാണ് ശാന്തിനികേതൻ നാടുകാണിയിലുള്ള ഒന്നാമത്തെ വളവാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് മൊത്തം 12 വളവുകളാണ് ഇറങ്ങാനുള്ളത്. അപ്പം അതിൽ ഒന്നാമത്തെ വളവ് ഇറങ്ങി. നമ്മൾ കുളമാവിൽ നിന്നാണ് നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുന്നത്, idukki ചുരത്തിലൂടെ. ഇപ്പൊ ഇവിടുന്ന് നേരെ ചെല്ലുന്നു. ഇനി കാണുന്നതാണ് രണ്ടാമത്തെ വളവ്, യു ടേൺ. എല്ലാം മൊത്തത്തിൽ 12 വളവുകളുണ്ട്. എല്ലാ വളവുകളും എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഹെയർപിൻ വളവുകളാണ്. വളവൊക്കെ മഴക്കാലം ഇവിടെയൊക്കെ നല്ല മഞ്ഞാണ്. അങ്ങനെ നമ്മൾ 2 വളവ് കഴിഞ്ഞിട്ടുണ്ട്. നാടുകാണി ഇറക്കമാണ് ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് നേരെ നല്ല വളവുകളാണ്. മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇച്ചിരി റിസ്ക് ആണ് അതുവഴി വണ്ടി ഓടിക്കുന്നത്. കാരണം ചില സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞിറങ്ങും, നല്ല കോടമഞ്ഞിറങ്ങും. കോടമഞ്ഞിറങ്ങി കഴിഞ്ഞാൽ പിന്നെ വഴിയൊന്നും കാണാൻ പറ്റില്ല. എതിരെ വണ്ടി കയറി വന്നാൽ പോലും നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല. ഇപ്പൊ കേരളത്തിലുള്ള ചുരങ്ങളിൽ വെച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും നല്ല വഴി എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇത് idukki ചുരമാണ്. തൊടുപുഴയിൽ നിന്ന് മൂലമറ്റം, കുളമാവ്, ചെറുതോണി വഴിയുള്ള വഴി. മൂലമറ്റത്തുനിന്ന് ഒരു 2 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് churam തുടങ്ങും. churam തുടങ്ങി കഴിഞ്ഞാൽ ഏകദേശം 13-12 വളവുണ്ട് കയറാനായിട്ട്. ഈ 12 വളവും നല്ല കയറ്റമാണ്. പക്ഷെ വഴി നല്ല വഴിയാട്ടോ, നല്ല റബ്ബറൈസ്ഡ് ടാർ ചെയ്തിട്ടേക്കണ വഴിയാണ്. വഴി വണ്ടി ഓടിക്കാൻ നല്ല സുഖമാണ്. മഴക്കാലമായാൽ മരം ഒടിഞ്ഞു വീഴുന്ന മാത്രം പേടിക്കണം. ഏത് സമയവും മരം ഒടിഞ്ഞു വീഴാം. കാരണം ഇഷ്ടം പോലെ മരങ്ങൾ ഇങ്ങനെ വഴിയരികിൽ കൂടെ ഉണ്ട്. ഫോറസ്റ്റ് ഏരിയ ആണിത്. idukki വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ കീഴിലുള്ള സംഭവം. മരവും മണ്ണിടിച്ചിലും പേടിക്കണം ഈ വഴിക്ക്. മിക്കവാറും ഈ വഴിക്ക് ഇപ്പൊ ഇഷ്ടം പോലെ മരം ഒടിയുന്നുണ്ട് ഈ വഴിക്ക് വരുമ്പോഴത്തേക്ക്. നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക്. യാത്ര ചെയ്യാനൊക്കെ അടിപൊളി വഴിയാ, നല്ല മഞ്ഞൊക്കെ ആസ്വദിച്ച്. ഇപ്പൊ മഴ പെയ്തങ്ങോട്ട് തോർന്ന് നിൽക്കുന്നതുകൊണ്ടാണ് അധികം മഞ്ഞൊന്നുമില്ല. ദൂരം സൂപ്പർ ഫാസ്റ്റ് പോകുന്നുണ്ട്. കട്ടപ്പനയിൽ നിന്ന് വരുന്നതാണ് സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റ്. അത് നേരെ തിരുവനന്തപുരം. അങ്ങനെ നമ്മള് മൂന്നാമത്തെ വളവെത്തി. ഇതാണ് മൂന്നാമത്തെ വളവ്, കരിക്കലിംഗ് വളവ്.
ഇപ്പൊ നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞിട്ട് വെയിൽ ചെറുതായിട്ട് തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. യാത്ര ചെയ്ത് വേണം, പക്ഷെ വഴിയിൽ ഈ വെള്ളമുണ്ട്. പിന്നെ ഈ വണ്ടികളൊക്കെ പോകുന്നതിന്റെ വണ്ടിയിൽ നിന്നൊക്കെ ഓയിലും ഡീസലൊക്കെ വേണ്ടി വണ്ടിക്ക് നല്ല റോഡിന് നല്ല ക്ലിപ്പുണ്ട്. വണ്ടി ഓടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ച് ഓടിക്കേണ്ടി വരും ഈ വഴി. സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റ് കട്ടപ്പനയിൽ നിന്ന് വരുന്നതാണോ തിരുവനന്തപുരം, തൊടുപുഴ, പാലാ, കോട്ടയം, ചങ്ങനാശ്ശേരി വഴി തിരുവനന്തപുരം. ഇവിടെയൊക്കെ ചെറുതായിട്ട് മഞ്ഞുണ്ട്, കോടമഞ്ഞുണ്ട്. ചില സമയം മഞ്ഞ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ വഴി ഒരു ശകലം പോലും കാണാൻ പറ്റില്ല. പിന്നെ വണ്ടിയൊക്കെ ഓടിക്കുന്ന, ബസ്സൊക്കെ ഓടിക്കുന്ന ഡ്രൈവർമാരെ സമ്മതിച്ചു. സ്ഥിരം പോകുന്നവർക്ക് കുഴപ്പമില്ല, അവര് തീർന്നു വിട്ടടിച്ചങ്ങ് പോകും. ആദ്യമായിട്ട് വരുന്നവർക്കാണ് പാട്. ഇഷ്ടംപോലെ വളവുകളുണ്ട്. അതാണ് ഹെയർപിൻ വളവ് തന്നെ 12 എണ്ണം. അത് കൂടാതെ ചെറുതും വലുതുമായിട്ടുള്ള ഡേഞ്ചറസ് വളവുകൾ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ റോഡിന് അത്യാവശ്യം വീതിയുള്ളതുകൊണ്ട് വണ്ടി ഓടിക്കുന്നതിന് വലിയ കുഴപ്പമില്ല. പക്ഷെ എന്നാലും മഞ്ഞും മഴയൊക്കെ ഉള്ളപ്പോഴാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ഏത് സമയവും മണ്ണിടിയാം, മരം ഒടിഞ്ഞു വീഴാം. ഇതിപ്പോ അങ്ങനെ നമ്മള് തുമ്പച്ചി എത്തി. തുമ്പച്ചി കുരിശുമല തീർത്ഥാടനം ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ് അവിടെ. തുമ്പച്ചി കുരിശുമല കയറി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കാണാനുള്ള കാഴ്ചയുണ്ട്. നമ്മുടെ മൂലമറ്റത്തിന്റെ ഒക്കെ വിദൂര ദൃശ്യങ്ങൾ കാണാം, തൊടുപുഴ പട്ടണം കാണാം. നല്ല വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട് അവിടെ. ഒരുപാട് പേര് ടൂറിസ്റ്റ് ആയിട്ട് വിനോദസഞ്ചാരത്തിന് തന്നെ ഒരുപാട് ആളുകൾ വരുന്ന ഒരു സ്ഥലം കൂടിയാണ്, തീർത്ഥാടന കേന്ദ്രമാണ്. അങ്ങനെ നമ്മൾ നാലാമത്തെ വളവിൽ, അതാണ് തുമ്പിച്ചി വളവ്. നാലാമത്തെ ഹെയർ പിന്നാണ് നമ്മളിപ്പോ ഇറങ്ങി.
ആ സ്വിഫ്റ്റ് ചവിട്ടി പിടിച്ച് ഇറങ്ങി വരുന്നതുകൊണ്ട് അതിന്റെ ലൈനർ കരിഞ്ഞ മണമുണ്ട് നല്ല. ഈ വഴിക്ക് ഇതാണ് ഹെവി വാഹനങ്ങൾ വരുമ്പോൾ ബ്രേക്ക് ചവിട്ടി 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 അതിന്റെ ലൈനർ പുകയും. പുകഞ്ഞു കഴിഞ്ഞാൽ നല്ല മണമാണ്. ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക്, ഈ ഛർദിലൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് ഛർദ്ദിക്കാൻ വരുന്ന ഒരു സംഭവമാണ് ഈ ലൈനർ കരിഞ്ഞ മണം. എല്ലാവർക്കും അത് പിടിക്കില്ല കേട്ടോ. ചിലർക്കത് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാവും. നല്ല മണമാണ്, സൂപ്പർ ഫാസ്റ്റ്. കത്തിച്ച് വിടുക. ഇങ്ങനെയൊക്കെ ബസ് കയറി പോകുന്ന ആളെന്ന് ഇങ്ങനെ നോക്കി നിന്നു മതിരാജ് പോക്കാമായിരുന്നു. വളവൊക്കെ വീശിയെടുക്കുന്ന കാണാനായിട്ടാണ് നല്ല സ്റ്റൈലാണ്. ഈ വഴിക്കൊന്നും ഇഷ്ടം പോലെ വ്യൂ പോയിന്റുകളുണ്ട് കേട്ടോ. നമുക്ക് മലയുടെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ വൺ സൈഡ് നല്ല മലകൾ കാണാം, കോടമഞ്ഞുണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ കാഴ്ചകളുണ്ട്. നല്ലൊരു മഴയായിരുന്നു. ആ മഴ കഴിഞ്ഞിട്ടൊന്ന് വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിന്റെ പുറകെ വെച്ച് പിടിക്കാം. ഇങ്ങനെ 4 വളവുകൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മള് അടുത്ത അഞ്ചാമത്തെ വളവിലോട്ട് എത്തുക. ചുരത്തിലൊക്കെ വീഡിയോ നമ്മൾ ഇടുമ്പോഴേ പലരും പറയാറുണ്ട് ഹെവി വാഹനങ്ങൾ റോങ് കയറിയാ തിരിയുന്നതെന്ന്. നമ്മുടെ വാഹനം കയറ്റം കയറി വരുമ്പോഴത്തേക്ക് റോങ് കയറിയാലേ ആ വണ്ടി ഒടിച്ചു കിട്ടും. വീഡിയോസ് കാണുമ്പോഴത്തേക്ക് ആൾക്കാർ പറയും അവൻ റോങ് സൈഡാ കയറി പറഞ്ഞാൽ എങ്ങനെയാ വണ്ടി ഓടിക്കുന്നതെന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇവിടെ ഇത്രയും നീളമുള്ള ബസ്സൊക്കെ അല്ലേ, അപ്പോഴത്തേക്ക് അത് വളവ് ഒടിഞ്ഞ് കയറി വരണമെന്നുണ്ടെങ്കിൽ റൈറ്റ് ചേർത്ത് പിടിക്കണം. അപ്പൊ റോങ് സൈഡ് കയറി വരും. ആ റോങ് സൈഡ് പിടിച്ചാലേ വണ്ടി തിരിഞ്ഞു കിട്ടും. അങ്ങനെ നമ്മൾ ആറാമത്തെ വളവിൽ വളവിന്റെ എണ്ണം തെറ്റിയോ? തെറ്റിയെന്ന് എനിക്ക് തോന്നുന്നു. ഒരു 6ഓ 7ഓ ആയി.
Swift KL 15 25 27. ഈ ചെല്ലുന്ന വളവാട്ടോ പ്രശസ്തമായിട്ടുള്ള വളവ്. റോഡിന് നടുക്ക് കിണറുള്ള ഒരേ ഒരു വളവ്, വേറെ ഒരിടത്തും കാണില്ല കേട്ടോ. ഒരു കിണർ നിൽക്കുന്ന റോഡിന് നടുക്കാണ് കിണർ. കിണറ്റിൽ നിന്ന് ആൾക്കാർ വെള്ളമൊക്കെ ഉപയോഗിക്കുന്ന. പണ്ട് ഇടുക്കിക്ക് വഴി വെട്ടി വന്നു കഴിഞ്ഞപ്പം ആ സ്ഥലത്തൂടെ വഴി വെട്ടി അവിടെ ഒരു കിണറുണ്ടായിരുന്നു. അപ്പൊ അത് ഒരുപാട് വീട്ടുകാർ ആ കിണറ്റിലെ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന. അപ്പൊ ആ കിണർ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ വഴി രണ്ട് സൈഡിൽ കൂടെ ആയിട്ട് ഇങ്ങനെ പിരിച്ച് പണിത് പോവുകയായിരുന്നു. അതുകൊണ്ട് ആ കിണർ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. ആ കിണറ്റിലെ വെള്ളമൊക്കെ ആൾക്കാർ ഉപയോഗിക്കുന്നതാണ്. ഈ കഴിഞ്ഞ ഇടയ്ക്കാണെങ്കിലും അത് കിണറൊക്കെ തേകി ക്ലീനാക്കിയ ആളുകൾ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് റീൽസിലും വീഡിയോസിലൊക്കെ വന്ന ഒരു വളവാണ്. കാരണം ഇഷ്ടംപോലെ ആളുകൾ അവിടെ വന്ന് വീഡിയോസ് എടുക്കാറുണ്ട്. റോഡിനടുത്തുള്ള ഒരു കിണർ ഒരു അത്ഭുതമായിട്ട്. അങ്ങനെ നമ്മൾ ഒമ്പതാമത്തെ വളവ് എത്തിയത്. ഒമ്പതാമത്തെ വളവ് ചെറിയ വളവാ, എന്നാലും ഇതാണ് ഗുരുതിക്കുളം. ഗുരുതിക്കുളം എന്ന് പറയുന്ന ഇവിടെ പ്രശസ്തമായിട്ടൊരു അമ്പലമൊക്കെ ഉണ്ട്, കൊടിയൊക്കെ കാണാൻ. അങ്ങനെ 10-ാമത്തെ വളവ്, 10 വളവുകൾ കഴിഞ്ഞു. ഇനി നേരെ ചെല്ലുന്നത് കരിപ്പലങ്ങാട്. കരിപ്പലങ്ങാടല്ല, ഗുരുതിക്കുളം. ഗുരുതിക്കുളം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ട് ഫോറസ്റ്റിന്റെ. ഇതിപ്പോ ഹൈ റേഞ്ച് റൂട്ടല്ലേ, ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ഈ വഴിക്ക് ഇറങ്ങി വരുന്ന വാഹനങ്ങളുടെ പരിശോധനയ്ക്കൊക്കെ വേണ്ടിയിട്ട് അവിടെ ഫോറസ്റ്റിന്റെ ഒരു ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ട്. അവിടെ ഗുരുതിക്കുളം ഇതിലെ വഴിയിലെ ബോർഡ് കാണാം. 11-ാമത്തെ വളവ്. ഇത് നല്ല വ്യൂ പോയിന്റ് ഉള്ളൊരു വളവാണ്. ബസ്സുകളൊക്കെ ഇങ്ങനെ തിരിഞ്ഞു വരുന്ന കാണാനും ഇതൊക്കെ ആയിട്ട് അടിപൊളിയാണ്. അങ്ങനെ 11 വളവ് നമ്മൾ ചെയ്തു. ഇതാണ് ഇവിടെ ഇതാട്ടോ ഈ കാണുന്ന ചെക്ക് പോസ്റ്റ്. ഇതാണ് ഗുരുതിക്കുളം ഫോറസ്റ്റ് ഓഫീസ്. ഇത് ചെക്ക് പോസ്റ്റാണ്. അതെപ്പോഴും ഓപ്പൺ ആയിരിക്കും. നൈറ്റിലൊക്കെ ഈ തടിയും കൊണ്ടൊക്കെ വണ്ടി വരുമ്പോഴത്തേക്ക് അവര് പരിശോധന നടത്തും. തടിവണ്ടികളാണ് കൂടുതലും പരിശോധന നടത്തുന്നത്. ഇത് ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ഇവരത് പരിശോധന നടത്തും. അങ്ങനെ നമ്മൾ 11 വളവുകൾ കഴിഞ്ഞു. ഇനി ഒരു വളവ് കൂടെ ഉണ്ട്. അതുകൂടി കഴിഞ്ഞാൽ idukki ചുരത്തിലെ 12 ഹെയർപിൻ വളവുകൾ നമ്മൾ തീരും. ലൈനർ കയറി കഴിഞ്ഞാൽ ഭയങ്കര മണമാണ് സൂപ്പർ ഫാസ്റ്റിന്റെ. എത്ര കിലോമീറ്റർ അവർ ഇറങ്ങി വരുന്നതെന്ന് അറിയാമോ? അപ്പോഴത്തേക്ക് ഈ ബ്രേക്ക് ചവിട്ടി പിടിച്ച് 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 നല്ല മണമാണ് പുറകെ വരുമ്പോഴത്തേക്ക്.
അങ്ങനെ നമ്മൾ 12-ാമത്തെ വളവിലോട്ട് എത്തുവാണ്. ഇങ്ങോട്ട് വരുമ്പോൾ churam ഇറങ്ങുമ്പോൾ 12-ാമത്തെയും churam കയറുമ്പോൾ 1-ാമത്തെയും വളവാണ്. അങ്ങനെ അവസാനത്തെ വളവും നമ്മൾ ഫിനിഷ് ചെയ്തു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കമാണ്. ഈ ഹെയർ പിൻ വളവുകളില്ല, ചെറിയ ചെറിയ വളവുകളേ ഉള്ളൂ. എല്ലാം വളവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയത്തില്ല കേട്ടോ. അഞ്ചാതി വളമാണ് ലൈനർ കയറുന്നത്. തിരുവനന്തപുരം ഡിപ്പോയിൽ വണ്ടി. പുറകെ ബൈക്ക് ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് ഇത്രയും മണമാണ്. ആ ബസ്സിനകത്തിരിക്കുന്നവർക്ക് എന്തോരം മണമുണ്ടാവും. അവരെയും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ ചവിട്ടി പിടിച്ച് വരുന്നതല്ലേ. ചവിട്ടി പിടിച്ച് വരുമ്പോഴത്തേക്ക് ടയർ അങ്ങോട്ട് ടയർ ലൈനറും അങ്ങോട്ട് ചൂടായി. വേനൽക്കാലമാണ് ഇതിൻ്റെയൊക്കെ പുറകെ വരുമ്പോഴത്തേക്ക് ടയറിൽ നിന്ന് നല്ല പുകയായിരിക്കും, ഒരു രക്ഷയും കാണിയല്ല. ഇവിടെയൊക്കെ ഈ ഇടയ്ക്കാണ് ഇഷ്ടം പോലെ മരം ഒടിഞ്ഞിട്ടുള്ള സമയം ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല കാറ്റും മഴയൊക്കെ ഉള്ളപ്പോൾ ഒരുപാട് തവണ രാത്രിയിൽ മരം ഒടിഞ്ഞു വീണ് വഴി ബ്ലോക്കായി. പിന്നെ ഫയർഫോഴ്സ് ഒക്കെ വന്നിട്ടാ ഇവിടെ ക്ലിയർ ആയി. കാരണം വൺ സൈഡ് വലിയ മലയാണ്, ഇങ്ങനെ മല ഇങ്ങനെ കയറി കിടക്കുന്നതുകൊണ്ട് അതിന് മുകളിൽ മരങ്ങൾ നിൽക്കുന്നുണ്ട്. അതൊക്കെ ഈ ഫോറസ്റ്റ് ഏരിയയിൽപ്പെട്ട സംഭവം ആയതുകൊണ്ട് ആ മരമൊന്നും വെട്ടി മാറ്റിയിട്ട് അങ്ങനെ നടപടിയില്ല. അത് മറിഞ്ഞ് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സൈഡ് വഴിയരികെ ഇടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഓപ്ഷൻ. അപ്പോൾ നമ്മൾ churam ഇറങ്ങി തീർന്ന് നേരെ ചെല്ലുന്നത് അശോക എന്ന് പറഞ്ഞ ജംഗ്ഷനിലോട്ടാണ്. അശോക ജംഗ്ഷനിൽ വഴി നിന്ന് വലത്തോട്ട് തിരിഞ്ഞാലാണ് തൊടുപുഴ, ഇടത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ മൂലമറ്റം. മൂലമറ്റം എന്ന് പറഞ്ഞാൽ പവർ സ്റ്റേഷനൊക്കെയുള്ള മൂലമറ്റം. അതുവഴി നമുക്ക് വാഗമണ്ണ് പോകാം. അപ്പൊ അവിടുന്ന് ഈ വണ്ടി നേരെ ലെഫ്റ്റ് തിരിഞ്ഞ് മൂലമറ്റം KSRTC ഡിപ്പോയിൽ ചെന്നിട്ട് അവിടെ ടൈമൊക്കെ വെച്ചിട്ട് ആ വണ്ടി തിരിച്ചു വരും. തിരിച്ചു വന്ന് വന്ന വഴി തന്നെ തിരിച്ച് വന്ന് റിട്ടേൺ തൊടുപുഴയ്ക്ക് പോകും. എല്ലാ KSRTC ബസ്സുകളും ഇവിടുന്ന് നേരെ KSRTC bus സ്റ്റാൻഡിൽ ചെന്നിട്ട് തിരിച്ചു വരുള്ളൂ. ഇന്ന് 2 കിലോമീറ്റർ ഉണ്ട് മൂലമറ്റം KSRTC bus സ്റ്റാൻഡിലോട്ട്. അവിടെ പോയി അവർ ടൈമൊക്കെ വെച്ചിട്ട് അവിടുന്ന് തിരിച്ച് റിട്ടേൺ വരും. അല്ലാതെ നമ്മൾ ബൈക്കിനും കാറിനൊക്കെയാണ് വരുന്നതെങ്കിൽ നമുക്ക് തൊടുപുഴയ്ക്കാണ് പോകുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നേരെ ഇറങ്ങി ചെല്ലുന്ന ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമുക്ക് തൊടുപുഴയ്ക്ക് പോകാം. തൊടുപുഴ, പാല. അപ്പോൾ നമ്മുടെ 13 വളവുകളും അല്ല 12 വളവ്. അപ്പോൾ നമ്മുടെ 12 വളവുകൾ തേടിയുള്ള യാത്ര ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. അടുത്ത ചുരത്തിലെ വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. വീണ്ടും കാണാം. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ അടിച്ചേക്കണം. ശരി, വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.